തൃശൂർ കൊടുങ്ങല്ലൂരിൽ യുവാവിന് നേരെ അതിക്രൂരമായ ആക്രമണം. യുവാവിനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശനനാണ് ഗുരുതരമായി പരുക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്.
ഈ ലിംഗം ഇവർ കട്ട് ചെയ്തിട്ട് അത് പഴുത്ത് ലിംഗം കട്ട് ചെയ്ത് മാറ്റി. അപ്പോഴാണ് സത്യത്തിൽ അന്നേരമാണ് പറയണത് മൊത്തം ഇയാളുടെ ശരീരം തന്നെ കാണിക്കുന്നത്. അത് കണ്ടത് നമുക്ക് തലകറക്കം എന്തൊക്കെ വന്നു. ഒരു മൃഗീയമായിട്ടുള്ളൊരു സിനിമയിലൊക്കെ കാണുന്ന പോലെ ചെയ്തേക്കും. മുൻവൈരാഗ്യമുണ്ട് ഇവർക്ക് ഇവരായിട്ട്. അല്ല, പോലീസുകാരാണ് ഇയാളെ കൊടുങ്ങല്ലൂർ റോട്ടിൽ നിന്നാണ് കിട്ടുന്നത്. അരൂരിൽ നിന്ന് മിസ്സായിട്ട് ഇയാളെ കൊടുങ്ങല്ലൂർ എവിടെയോ റോട്ടിൽ നിന്ന് ആൾക്കാർ വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവരാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണത്. പക്ഷെ ഇന്നലെ ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ് ഇപ്പം കണ്ണീട്ടൊക്കെ കുത്തുണ്ടല്ലോ, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പം ഈ ഇവിടെ അന്ന് സംഭവിച്ചേക്കണതല്ല, ഈ ഇയാളെ കൊണ്ട് നടന്ന് ഇവർ ആക്രമിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതൊക്കെ പഴുത്ത് ഈ ലിംഗവും എല്ലാം കണ്ണിൻ്റെ ഒക്കെ പഴുത്തിട്ട് ഇന്നലെ അതിൻ്റെ സംഭവം ചെയ്തു ഇഞ്ചക്ഷൻ കാഴ്ച പോകും എന്ന് തന്നെ ആളെ തിരിച്ച് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്.
കഴുത്തു മുതൽ പാദം വരെ മുറിവുകൾ, കണ്ണ് കുത്തി ചുഴിന്ന നിലയിൽ, വയറിന്റെ ഇരുഭാഗങ്ങളും കുത്തി കുടൽമാല പുറത്തിട്ട നിലയിൽ, ഇങ്ങനെ സമാനതകളില്ലാത്ത ചിത്രവധത്തിന് തുല്യമായ അതിക്രൂര അക്രമത്തിനാണ് ആലപ്പുഴ തുറവൂർ സ്വദേശി സുദർശനൻ വിധേയനായത്. ദേഹമാസകലം മുറിവേറ്റ നിലയിൽ കഴിഞ്ഞ 21-നാണ് കൊടുങ്ങല്ലൂരിൽ റോഡിന് സമീപം ഇയാളെ നാട്ടുകാർ കണ്ടെത്തുന്നത്. സുദർശനന്റെ ജനനേന്ദ്രിയം മുറിച്ചതായും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായും പരിശോധനയിൽ കണ്ടെത്തിയെന്ന് സഹോദരൻ പറഞ്ഞു. കഴിഞ്ഞ 16 വരെ സുദർശനൻ നാട്ടിലുണ്ടായിരുന്നു. ഹോട്ടൽ പണിയൊക്കെ ചെയ്താണ് ഉപജീവനം നടത്തിയിരുന്നത്. 16-ാം തീയതി നാട്ടിലുള്ള SDPI പ്രവർത്തകനായ ഷംസുവുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. ഇതിനുശേഷമാണ് സുദർശനെ കാണാതാവുന്നതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇൻഫെക്ഷൻ ഉണ്ടായതിനെ തുടർന്ന് യുവാവിന്റെ ജനനേന്ദ്രിയം ചികിത്സയുടെ ഭാഗമായിട്ടാണ് നീക്കം ചെയ്തത്. സംഭവത്തിൽ കേസെടുത്ത കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തൃശൂർ.